ദൈവം നമ്മളോട് കൂടെ ഉണ്ടെന്നുള്ളതിന് ചില അടയാളങ്ങൾ ദൈവം നമുക്ക് തരും. ആ അടയാളങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ ഇന്ന് വരെ ആരും എവിടെ നിന്ന് ലഭിക്കാത്തൊരു കോൺഫിഡൻസ്, ഈ ദൈവത്തിന് വേണ്ടി ചിലത് ചെയ്യണമെന്നുള്ള ആമേൻ ചിലതിലേക്ക് നമ്മളെ കൊണ്ടുവന്നെത്തിക്കും. അത് അവസാനം ദൈവനാമ മഹത്വത്തിന് കാരണമായിട്ട് തീരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. മോശയുടെ ജീവിതം നമ്മൾ ചില ദിവസങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കർത്താവ് നമ്മളോട് പറയാനായിട്ട് പോകുന്നത് മോശയോട് ദൈവം പറഞ്ഞൊരു പദമാണ്. ആ പദം ഇത്രയേ ഉള്ളൂ, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. പന്ത്രണ്ടാമത്തെ വാക്യം മൂന്നിൻ്റെ, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരും നമ്മുടെ കൂടെ ഇരുന്നിട്ട് ദൈവം നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ നമ്മളെപ്പോലെ ഹതഭാഗ്യരായിട്ടുള്ള ഭാഗ്യം കെട്ടവരായിട്ടുള്ള ആൾക്കാർ വേറെയില്ല. ലോകം മൊത്തം നമുക്കെതിരായിട്ട് ദൈവം നമ്മളോട് കൂടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ നമ്മളെപ്പോലെ ഭാഗ്യമുള്ളവർ വേറെ ഇല്ല കേട്ടോ, സന്തോഷമുള്ളവർ വേറെ ഇല്ല. ആമേൻ. ദൈവത്തോട് അടുക്കണം, ദൈവത്തോട് അടുത്ത് വരണം, ശരി പഠിച്ച് കളയണം, ശബ്ദം കേൾക്കണം, നിയോഗം പ്രാപിക്കണം, വീണ്ടും ദൈവം പറയുന്നത് ശ്രദ്ധിക്കണം. ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ആത്മാവിൽ ബോധ്യപ്പെടുന്നു, ചില സൈനുകൾ നൽകി തന്നു, ചില അടയാളങ്ങൾ നൽകി തന്നു. നീ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിനകത്ത് ദൈവത്തോട് മല്ലുപിടിക്കുന്നത് പോലെ പ്രാർത്ഥിച്ചുകൊണ്ട് ആയിരിക്കുന്ന ചില വിഷയത്തിനകത്ത് ദൈവം നിൻ്റെ കൂടെ ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്ന ചില കാര്യാദികൾ ഈ ദിവസങ്ങളുണ്ടാകാൻ പോവാണ്. ആ അടയാളങ്ങൾ കിട്ടുമ്പോൾ എന്തോ സംഭവിക്കുന്നറിയാവോ? കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച പോലെ നമ്മൾ പറയത്തില്ല, ഞാൻ എന്തുമാത്രമേ ഉള്ളൂ, ഞാൻ എന്തോ ഉള്ളൂ. നമ്മളെന്തോ ഉണ്ടെന്നുള്ളതൊരു വിഷയമല്ല കുഞ്ഞെ, ദൈവം നമ്മുടെ കൂടെ ഉണ്ടോന്നുള്ളതാ വിഷയം. ആ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഓരോ ദിവസവും ഓരോ നിമിഷവും അത്ഭുതങ്ങളുടെ പരമ്പരകൾ നിങ്ങളുടെ ജീവിതത്തിനകത്തുണ്ടാകും. ഇന്ന് വന്ന് നടക്കാൻ പോകുന്ന കാര്യം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അങ്ങ് വിട്ടേര്, ഇതാ ഞാൻ പുതിയത് ചെയ്യാൻ പോവാ. ദൈവം ചിലത് പുതിയത് ചെയ്യും. നിങ്ങളിതുവരെ കണ്ടിട്ടില്ല, നിങ്ങളിതുവരെ കേട്ടിട്ടില്ലാത്ത, നിങ്ങളുടെ ലൈഫിനകത്ത് ഇതുവരെ അനുഭവിക്കാത്ത ചില പുതിയ കാര്യങ്ങൾ സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് തരാനായിട്ട് പോകുന്നു. ആ ദർശനം കാണിച്ചപ്പോൾ തൊട്ട് മോശയുടെ മേലത് വന്നു കഴിഞ്ഞു. ദൈവത്തിന് ടൈമായി, ദൈവത്തിന് ടൈമായി. നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ദൈവത്തിന് സമയമായെന്ന് സമയമായെന്ന് വെളിപ്പെടുന്ന ചിലത് ഈ ദിവസങ്ങളിൽ നടക്കും, ഒരു സംശയമില്ല. ഈ ദിവസങ്ങളിൽ Morning Manna സന്ദേശങ്ങളിലൂടെയൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ദർശനം തന്ന്, ശബ്ദം കേൾപ്പിച്ച്, നിയോഗം നൽകി തന്ന്, നമ്മുടെ ആ കോൺഫിഡൻസ് ഇല്ലായ്മ എടുത്ത് കളഞ്ഞിട്ട് ദൈവത്തിൻ്റെ ഭയങ്കരമായ പ്ലാനുകൾ നമ്മളിലൂടെ ദൈവം നിറവേറ്റിത്തരും, ഒരു സംശയമില്ല. ആ ദൈവവചനങ്ങൾ നമുക്ക് പിന്നെ വിധേയപ്പെടുത്തി പ്രാർത്ഥിക്കുക, കണ്ണടയ്ക്കാം. സ്വർഗീയ പിതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ഈ സന്ദേശത്തിന് മുമ്പിൽ ഞങ്ങളെ തന്നെ വിധേയപ്പെടുത്തുവാൻ ഇളയവനോടൊപ്പം ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കായിട്ട് സ്തോത്രം, എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ട് സ്തോത്രം. ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത അത്ഭുതകരമായ ചില ക്രമീകരണങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സ്വർഗം ചെയ്തു കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം. മാനിക്കണം, വഴി നടത്തണമേ, കൃപയെ സൂക്ഷിക്കണം, അത്ഭുതങ്ങളെ ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.